വംശാനുചരിതം, ഒരു വംശം എങ്ങനെയാണ് രൂപാന്തരപ്പെട്ട് അടുത്ത വംശമാവുന്നത്. അപ്പോൾ ഋഗ്വേദത്തിലെ പ്രസിദ്ധനായ രാജാവാണ് സുദാസ്. അദ്ദേഹം ഭരതകുലത്തിലെ രാജാവായത്. അദ്ദേഹം ദാസരാജ്ഞ യുദ്ധത്തിൽ പൂരു രാജാവിനെ പരാജയപ്പെടുത്തി. ആ പൂരുവിന്റെ മകളെ വിവാഹം കഴിച്ചു. അങ്ങനെ ഭരതകുലവും പൂരുകുലവും കൂടെ ചേർന്നപ്പോൾ അത് കുരുവംശമായി. ആ കുരുവംശത്തിലാണ് പാണ്ഡുവും ധൃതരാഷ്ട്രമൊക്കെ വന്നത്. ആ പാണ്ഡു കുന്തിദേവിയെ കല്യാണം കഴിച്ചപ്പോൾ അത് കുരു യദു രാജവംശമായി. പിന്നെ പാഞ്ചാലി വന്നപ്പോൾ അത് കുരു യദു പാഞ്ചാലി രാജവംശമായി. പക്ഷേ പാഞ്ചാലിയുടെ മക്കളെല്ലാം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. പിന്നെ വിരാട രാജകുമാരരുടെ സന്തതി പരമ്പരയിലൂടെയാണ് അഭിമന്യുവിന്റെയും പരീക്ഷിത്തിന്റെയൊക്കെ വംശപരമ്പര വരുന്നത്. അതുകൊണ്ട് ആ കാലം എത്തിയപ്പോഴേക്കും അത് കുരു യദു പാഞ്ചാല വിരാട രാജവംശം രൂപാന്തരപ്പെട്ടു. അപ്പൊ ഈ ഇതാണ് ഈ വംശാനുചരിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗവതം വായിക്കുമ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സർഗഞ്ച പ്രതിസർഗഞ്ച വംശോ മന്വന്തരാണി വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. അപ്പൊ ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളാണ്. പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായമുണ്ട്. മുന്നൂറ്റി മുപ്പത്തി അധ്യായങ്ങൾ പതിനെണ്ണായിരം ശ്ലോകത്തിലാണ് എഴുതിയിരിക്കുന്നത്.